സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി സ്മാരക പുരസ്കാരം സമ്മാനിച്ചു. സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി ലൈബ്രറിയും കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബും ചേർന്നാണ് പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. എസ്.സുമേഷ് കൃഷ്ണനാണ് പുരസ്കാരം സമ്മാനിച്ചത്.
കരുനാഗപ്പള്ളി സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി ലൈബ്രറിയുടെയും ടൗൺ ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി സ്മാരക പുരസ്കാരം എൻ എസ് സുമേഷ് കൃഷ്ണന് സമ്മാനിച്ചു. എന്റെയും നിങ്ങളുടെയും മഴകൾ എന്ന കവിതാ സമാഹാരത്തിനായിരുന്നു പുരസ്കാരം. കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ പുരസ്കാരം കൈമാറി.
വിശദമായിട്ട് പറയാനുള്ള സമയം കാര്യം സുജ- പിന്നെ സുമേഷിന് ഏഴ് ഏഴേകാലിന് ട്രെയിന് പോവുകയും വേണം. എന്തായാലും ഞാൻ ഇതെല്ലാം വൈകിച്ചത് ഞാനാണെന്ന് എനിക്കറിയാം. എന്നിട്ട് ഇനി പിന്നെ പറഞ്ഞ പോലെ, പണ്ട് പറഞ്ഞ പോലെ, പഞ്ചസാര അല്പം കൂടി, അല്ല, പാലല്പം കൂടിയാലും പഞ്ചസാര ഒട്ടും കുറയരുത്.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ പ്രശസ്തി പത്രം നൽകി. ലൈബ്രറി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ രാജൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റിയുടെ നാമധേയത്തിൽ അറിയപ്പെടുന്ന ലൈബ്രറിയുമായി ചേർന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്നത് തന്നെ നിങ്ങൾക്ക് വലിയ ഒരു സന്ദേശമാണ്. അതുപോലെ തന്നെ ഇന്ന് അവാർഡിന് അർഹനായ ആയ അർഹനായ ശ്രീ സുമേഷ് കൃഷ്ണൻ, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലുമാണ് നിങ്ങൾ കവിത ചൊല്ലിയത്.
ഇടക്കുളങ്ങര ഗോപൻ പ്രശസ്തിപത്രം അവതരിപ്പിച്ചു. എസ് ശിവകുമാർ അവാർഡ് ജേതാവിനെയും jury chairman professor C Sasidhara Kurup award കൃതിയെയും പരിചയപ്പെടുത്തി. വി എം രാജ്മോഹൻ സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി അനുസ്മരണ പ്രഭാഷണം നടത്തി. അമ്പലപ്പുഴ രാധാകൃഷ്ണൻ, professor R Arunkumar, A Shah Jahan, A Sajeev, M T Harikumar, B Jayachandran, N S Ajayakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.